ഹലോ ഗൈസ്, എല്ലാവർക്കും Petroboom പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ഏറ്റവും പുതിയ Ather four fifty X Gen three ആണ്. ഇത് three point seven kilo watt അവറിൻ്റെ battery pack വരുന്ന പ്രോ പാക്ക് വരുന്ന വേരിയൻ്റ് ആണ്. ഇതിന് മുകളിൽ വാഹനത്തിന് വേറെ വേരിയൻ്റ് ഇല്ല, ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണിത്. ഏകദേശം ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയോളം ഓൺ റോഡ് പ്രൈസ് വന്നൊരു വാഹനമാണ്, ഓഫേഴ്സ് എല്ലാം കൂടെ കഴിഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഇതിൻ്റെ ഒരു ഡ്രൈവ് റിവ്യൂ ആയിട്ടൊന്നും അല്ല വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ റോഡിലോട്ട് ഇറങ്ങുന്ന സമയത്ത് ഇഷ്ടംപോലെ ഏതറും മറ്റ് ഇലക്ട്രിക് സ്കൂട്ടേഴ്സൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് Ather four fifty X gen three നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വർത്താണോ, അതായത് ഈ എല്ലാവരും ഇലക്ട്രിക് എടുക്കുന്ന കൂട്ടത്തിൽ നിങ്ങളും ആ ഒഴുക്കിന് പോയി എടുക്കുന്ന ഒരാളാവുന്നോ, അതോ വണ്ടിയെപ്പറ്റി അറിഞ്ഞിട്ട് ഏത് രീതിയിൽ എടുത്താലാണ് നിങ്ങൾക്ക് ഈ വണ്ടി മുതലാവുന്നതെന്നും എത്തരത്തിൽ ഓട്ടം ഉള്ളവർക്കായിരിക്കും ഇലക്ട്രിക് വണ്ടി എടുത്താൽ ഐസ് എഞ്ചിൻ വെച്ച് ഉള്ള സ്കൂട്ടർ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് വർത്താവുന്നതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. സോ ആദ്യം തന്നെ ഏതറിലേക്ക് വരാം. ഇപ്പോൾ ഇന്ത്യയിലുള്ളതിൽ വെച്ച് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്ത ഏറ്റവും റിഫൈൻഡ് ആയിട്ടുള്ള ഒരു ഇലക്ട്രിക് സ്കൂട്ടർ തന്നെയാണ് ather എന്ന് പറയുന്നത്. കാര്യം ഇവരുടെ ഒരു എഫേർട്ട് ഞാൻ ഹൈലി അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. കാര്യം ഇവർ കുറച്ച് നാൾ മെനക്കെട്ട് വണ്ടിക്കൊരു ഡിസൈൻ ലാംഗ്വേജ് കണ്ടെത്തി, അതിനുശേഷം ആ ഒരു ഡിസൈൻ ലാംഗ്വേജിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്തിട്ട് കോസ്മെറ്റിക്കലി അങ്ങങ്ങായിട്ട് കുറച്ച് ബിറ്റുകൾ മാത്രം പുതിയതായിട്ട് ഇൻവെൻറ്റ് ചെയ്ത് അവർ വണ്ടിയുടെ ലുക്ക് കൂട്ടുന്നതിന് പകരം അവർ വണ്ടിയുടെ ഇൻറ്റേർണലി ആണ് കൂടുതൽ ആർ ആൻഡ് ഡി ചെയ്യുന്നത്. ഇപ്പോൾ നോർമലി പറയുകയാണെങ്കിൽ ഒരു സ്കൂട്ടർ ഇറക്കുന്നു, അതിനുശേഷം അടുത്തൊരു സ്കൂട്ടർ ഇറക്കുമ്പോൾ ആ വണ്ടി കംപ്ലീറ്റ്ലി റീവർക്ക് ചെയ്തിട്ടാണ് പുതിയൊരു വണ്ടി ഉണ്ടാക്കുന്നത്. എന്നാൽ ഏതറിനെ സംബന്ധിച്ച് അവർ ഈ കാണുന്ന ഈ ഒരു ഫോം ഫാക്ടറിൽ തന്നെയാണ് കുറച്ച് നാളായിട്ട് വണ്ടി ഇറങ്ങിയിടം മുതൽ ഈ കാണുന്ന ഈ ഒരു സ്റ്റൈലിങ്ങിലൊക്കെയാണ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ മിറർ, പിന്നെ അങ്ങായിട്ടുള്ള കുറച്ച് പ്ലാസ്റ്റിക് ബിറ്റുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ ഡിസൈൻ വൈസിൽ ചേഞ്ചസ് കൊണ്ടുവരുന്നത്. ഡിസൈൻ വൈസ് ഉണ്ടായിട്ടുള്ള പല പോരായ്മകളും അവർ കസ്റ്റമേഴ്സിൻ്റെ കയ്യിൽ നിന്ന് റിവ്യൂ വാങ്ങിച്ചിട്ട് അത് റിസോൾവ് ചെയ്തിട്ടുണ്ട്. അല്ലാത്ത പക്ഷം അവർ ഈ പറഞ്ഞ വണ്ടിയുടെ ഏസ്തെറ്റിക്കലി അപ്പിയറൻസ് കൂട്ടാൻ വേണ്ടി അവരധികം ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊന്നും ചെയ്യുന്നവരല്ല. അവർ കൂടുതലും ടെക്നോളജി ഓറിയൻറ്റഡ് ആയിട്ടുള്ള ആർ ആൻഡ് ഡി ചെയ്യാൻ പ്രിഫർ ചെയ്യുന്നൊരു ബ്രാൻഡാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഏതറിൻ്റെ ആ ഒരു എഫേർട്ട് എനിക്ക് നല്ലതായിട്ട് തോന്നി. പിന്നെ വണ്ടിയുടെ ബേസിക് ആയിട്ടുള്ള കാര്യം പറയുകയാണെങ്കിൽ ഡിസൈൻ ഇറങ്ങിയ മുതൽ ഏകദേശം സിമിലർ ആണ്, കാഴ്ചയിൽ കാണാൻ അത്യാവശ്യം നല്ലതാണ്. പിന്നെ പുതിയ പുതിയ കളേഴ്സ് അവരിപ്പോൾ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ആദ്യം വൈറ്റ് മാത്രമേ ഉള്ളായിരുന്നു, ഇപ്പോൾ അതൊക്കെ കഴിഞ്ഞിപ്പം ഇഷ്ടംപോലെ കളേഴ്സ് അവർ ലോഞ്ച് ചെയ്തു. പിന്നെ ഓരോ അപ്ഡേറ്റിലും അവരുടെ ഈ പറഞ്ഞ ടച്ച് സ്ക്രീൻ അല്ലെങ്കിൽ ഈ ഫ്രണ്ടിലുള്ള ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ എപ്പോഴും അവർ നല്ല രീതിയിൽ അതിൻ്റെ ഇൻ്റർഫേസ് ഒക്കെ ചേഞ്ച് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഈ വണ്ടിയുടെ കാര്യത്തിലോട്ട് വരുമ്പോൾ ഇതിൽ നമുക്ക് പ്രോ പാക്ക് വരുന്നുണ്ട്. അപ്പോൾ സോഫ്റ്റ്വെയർ വൈസ് ഉണ്ടാകുന്ന ഫ്യൂച്ചർ അപ്ഡേറ്റ്സ് നമുക്ക് ഈ ഒരു വാഹനത്തിന് കിട്ടുന്നതാണ്. കാര്യം ഈ വണ്ടി ഡെലിവറി എടുത്ത സമയത്ത് ഈ പറഞ്ഞ സ്മാർട്ട് എക്കോ മോഡ് ഇല്ലായിരുന്നു, ആ അങ്ങനെയാണെന്ന് തോന്നുന്നു, സ്മാർട്ട് എക്കോ മോഡ് ഇല്ലായിരുന്നു. ഒരു അപ്ഡേറ്റിന് ശേഷം ഇതിൽ നമുക്ക് ആ ഒരു സ്മാർട്ട് എക്കോ മോഡ് കിട്ടി. പിന്നെ ഇനി ഭാവിയിൽ വരാൻ പോകുന്ന ഒരുവിധ അപ്ഡേറ്റുകളെല്ലാം ഈ ഒരു സ്മാർട്ട് പാക്ക് ഉണ്ടായതുകൊണ്ട് കിട്ടുന്നുണ്ട്. പിന്നെ സ്മാർട്ട് പാക്ക് എടുക്കുകയാണെങ്കിൽ നോർമലി മൂന്ന് വർഷം മുപ്പതിനായിരം കിലോമീറ്റർ വാറണ്ടി കിട്ടുന്നതിന് പകരം സ്മാർട്ട് പാക്ക് എടുക്കുന്നവർക്ക് ആറ് വർഷം അറുപതിനായിരമാണ് കിട്ടുന്നത്. സോ അറുപതിനായിരം കിലോമീറ്റർ വരെ അല്ലെങ്കിൽ ആറ് വർഷം വരെ ഈ വണ്ടി നമുക്ക് വലിയ ഹേസൽ ഫ്രീ ആയിട്ട് നമുക്ക് കൊണ്ട് നടക്കാൻ പറ്റും. പിന്നെ ബേസിക്കലി പറയാനുള്ള കാര്യം, വണ്ടിയിൽ മോണോ ഷോക്ക് അബ്സോർബർ ആണ് വരുന്നത്. റൈഡിങ് അത്യാവശ്യം കംഫർട്ടബിൾ ആണ്. നോർമലി നമ്മുടെ ഐസ് എഞ്ചിൻസ് ഉള്ള സ്കൂട്ടേഴ്സിലൊന്നും മോണോ ഷോക്കുകൾ വരാറില്ല. എന്നാൽ ഈ വാഹനത്തിൽ നമുക്ക് മോണോ ഷോക്ക് അബ്സോർബർ വരുന്നുണ്ട്. ഫ്രണ്ടിൽ ടെലസ്കോപ്പിക് സസ്പെൻഷനാണ്.
ഫ്രണ്ടിലും റിയറിലും നമുക്ക് ഡിസ്ക് ബ്രേക്സ് വരുന്നുണ്ട്. ഇരിക്കാനൊക്കെ അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആണ്. ഒരു ബൈക്കിലിരിക്കുന്ന ഏകദേശം സെയിം സിറ്റിംഗ് പോസ്ചർ നമുക്ക് വണ്ടിയിലിരിക്കുമ്പോൾ കിട്ടുന്നുണ്ട്. അത്യാവശ്യം ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഹൈറ്റ് കുറഞ്ഞ ഒരാളെ സംബന്ധിച്ചും ഇരിക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല. കാര്യം നമ്മുടെ ഡ്രൈവിംഗ് സീറ്റിൻ്റെ ആ ഒരു പൊസിഷൻ കുറച്ച് ലോവറാണ്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളും എന്താ, വണ്ടിയിൽ റിവേഴ്സ് വരുന്നുണ്ട്. ഇപ്പോൾ ഒരുവിധം എല്ലാ വണ്ടിയിലുണ്ട്. ഈ ജനറേഷൻ വന്നപ്പോൾ റിവേഴ്സിന് ഒരു സെപ്പറേറ്റ് ആയിട്ടൊരു സ്വിച്ച് അവർ കൊടുത്തു. ഇവിടെ ആയിട്ടൊരു ജോയിസ്റ്റിക്ക് കൊടുത്തിട്ടുണ്ട്. Then L E D head ലാമ്പ്സും tail ലാമ്പ്സുമാണ് വരുന്നത്. അണ്ടർ സീറ്റ് സ്റ്റോറേജ് വരുന്നുണ്ട്. ഈ കാണുന്ന ഫുട് വെല്ലായിട്ടാണ് നമ്മുടെ ബാറ്ററി വരുന്നത്. സീറ്റിൻ്റെ അടിയിൽ ബാറ്ററി പോകാത്തതുകൊണ്ട് തന്നെ അണ്ടർ സീറ്റ് സ്റ്റോറേജിൽ വലിയ കാര്യമായിട്ടുള്ള കുറവ് വന്നിട്ടില്ല. പിന്നെ എന്താ, അത്യാവശ്യം നല്ല പവർഫുള്ളാണ്. നാല് റൈഡ് മോഡുകൾ വരുന്നുണ്ട്. Eco, ride, sports, warp. Eco മോഡിൽ അറൗണ്ട് നമുക്കൊരു നാൽപ്പത് നാൽപ്പത്തഞ്ച് കിലോമീറ്ററിൽ സേഫ് നമുക്ക് ക്രൂസ് ചെയ്യാം. ആ ഒരു ടൈമിൽ ഏകദേശം നൂറ് കിലോമീറ്റർ മേളിൽ വണ്ടിക്ക് റേഞ്ച് കിട്ടുന്നുണ്ട്. റൈഡിലാവുമ്പോൾ ഏകദേശം അറുപത് അറുപത്തഞ്ച് കിലോമീറ്റർ, ആ അറുപത് കിലോമീറ്റർ കണക്ക് കൂട്ടാം. റേഞ്ച് ഏകദേശം ഒരു നൂറ്റിയഞ്ച് അല്ലെങ്കിൽ ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് നൂറിൻ്റെ ഇടയിൽ കിട്ടും. സ്പോട്ടിൽ നമുക്കൊരു സെവൻ സ്പോട്ടിൽ അത്യാവശ്യം നമുക്ക് നമ്മുടെ റോഡിന് വേണ്ട അത്യാവശ്യം നല്ലൊരു ടോപ്പ് സ്പീഡ് നമുക്ക് കയറാൻ പറ്റും. സ്പോട്ടിലാണെങ്കിൽ നമ്മുടെ റേഞ്ച് കമ്പാരിറ്റീവ്ലി കുറച്ചുകൂടി താഴേക്ക് വരും, എൺപത് റേഞ്ചിലോട്ട് വരും. ഈ ഒരു വാഹനത്തിൻ്റെ ഒരു ഏറ്റവും വലിയൊരു പ്രത്യേകത അല്ലെങ്കിൽ ഒരുവിധ ഇ വിസിൻ്റെ എല്ലാം പ്രത്യേകത എന്ന് പറയുന്നത് നമുക്കൊരു നോർമൽ ഒരു കമ്മ്യൂട്ടർ ബൈക്ക് അല്ലെങ്കിൽ ഒരു മിഡ് സെഗ്മെൻറ്റ് ബൈക്കിൽ കിട്ടുന്നതിനെക്കാട്ടി കൂടുതൽ ഇനീഷ്യൽ പെർഫോമൻസ് നമുക്ക് ഇ വിയിൽ കിട്ടും. ടോപ്പ് സ്പീഡ് ലോക്ക്ഡ് ആണ് എങ്കിലും ആ ഒരു ഇനീഷ്യൽ ത്രസ്റ്റ് വാർപ്പിലൊക്കെ ഇട്ടൊന്ന് എടുത്തു കഴിഞ്ഞാൽ ആ ഇനീഷ്യൽ പുള്ള് ഇൻക്രെഡിബിൾ ആണ്. നമുക്കൊരു സ്പോർട്സ് ബൈക്ക് ഓടിക്കുന്ന ഫീൽ കിട്ടുന്നുണ്ട് ഇനിഷ്യലി. ടോപ്പിൻ്റെ വരുമ്പോഴത്തേക്ക് ലോക്കാവും, അത് വേറെ കാര്യം. സോ അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പിന്നെ ടച്ച് സ്ക്രീൻ അത്യാവശ്യം നല്ല റെസ്പോൺസീവ് ആണ്. ഇത് വണ്ടി എടുക്കുന്ന കാര്യത്തിൽ നമുക്ക് ടച്ച് സ്ക്രീനിൻ്റെ ആവശ്യം വരുന്നില്ല. അതായത് നിങ്ങൾക്ക് താക്കോലിട്ട് വണ്ടി ഇനി ഇൻ കേസ് സ്ക്രീൻ ഹാങ് ആയി പോയി കഴിഞ്ഞാൽ പോലും നിങ്ങൾക്ക് വണ്ടി കീട്ടോ സ്റ്റാർട്ട് ചെയ്ത് നിങ്ങൾക്ക് എടുത്തിട്ട് പോകാം. ഹാൻഡിൽ ലോക്ക് ആവുന്നതിനൊന്നും സ്ക്രീനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. നമ്മളിപ്പോൾ കണക്റ്റഡ് കാർ ടെക്നോളജി അല്ലെങ്കിൽ കണക്റ്റഡ് ബൈക്ക് ടെക്നോളജി നമ്മളിപ്പോൾ കാണാറുണ്ട്. പക്ഷേ ഇതിൻ്റെ കണക്റ്റഡ് ബൈക്ക് ടെക്നോളജി എനിക്ക് അത്യാവശ്യം ഇമ്പ്രസീവായിട്ട് തോന്നി. കാര്യം നമ്മൾ പല കാറുകളിലും കണക്റ്റഡ് കാർ ടെക്നോളജി ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മളാരും അങ്ങനെ പേഴ്സണലി യൂസേഴ്സായിട്ട് യൂസ് ചെയ്ത് നമ്മൾ കാണാറില്ല. എന്നാൽ ഏതറിൻ്റെ കാര്യത്തിൽ ഇതിൻ്റെ യൂസേഴ്സ് ഒരുവിധം എല്ലാവരും ഇതിൻ്റെ ആപ്പ് റെഗുലറായിട്ട് എടുത്ത് ചെക്കൗട്ട് ചെയ്യുന്നതും വണ്ടിയുടെ സ്റ്റാറ്റസും കാര്യങ്ങളും എല്ലാവരും ആപ്പ് നോക്കി ചെക്ക് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. സോ അത്യാവശ്യം നല്ല യൂസർ ഇൻ്റർഫേസ് ഉള്ളൊരു ആപ്ലിക്കേഷനുമാണ്. അതും ഒരു പോസിറ്റീവായിട്ട് എടുത്ത് പറയാം. സോ നമുക്ക് ഇത്രയൊക്കെയാണ് വണ്ടിയുടെ എന്താ ബേസിക് കുറച്ച് കാര്യങ്ങൾ. ഈ വണ്ടി ആയതുകൊണ്ട് ഇതിൻ്റെ കാര്യങ്ങൾ സംസാരിച്ചെന്ന് മാത്രം. റേഞ്ച് ഐഡിയയിൽ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ രീതിയിലൂടെ നോക്കുമ്പോൾ ഒരു തൊണ്ണൂറ് നൂറ് എങ്ങനെയായാലും കിട്ടുന്നുണ്ട്. കമ്പനി നൂറ്റമ്പതാണ് പറയുന്നത്, എങ്കിലും ഹൺഡ്രഡ് പ്ലസ് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ അധികം സ്പോർട്സ് മോഡിലും വാർപ്പ് മോഡിലും ഇട്ട് പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഹൺഡ്രഡ് റേഞ്ച് നിങ്ങൾക്ക് സിമ്പിളി അച്ചീവ് ചെയ്യാൻ പറ്റും. സോ നമ്മൾ പറയേണ്ട കാര്യങ്ങൾ ഇതൊന്നും അല്ല. ആക്ച്വലി നമുക്ക് ഈ വണ്ടി എടുത്തതിന് പിന്നിലെ കഥ ജസ്റ്റ് ചെയ്യാനാന്ന് പറയാം, അല്ലെങ്കിൽ ഇത് യൂസ് ചെയ്യുന്ന ആളുടെ ബാക്ക്ഗ്രൗണ്ട് വെച്ചിട്ട് നമുക്ക് വണ്ടിയുടെ ബാക്കി കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം.
ഇത് നമ്മുടെ ഒരു പരിചയക്കാരൻ്റെ വണ്ടിയാണ്. അദ്ദേഹം പത്തനംതിട്ടയിലാണ് ജോലി ചെയ്യുന്നത്, റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലാണ്. നമ്മുടെ വീട്ടിൽ നിന്ന്, നമ്മുടെ വീട് കൊല്ലം ശാസ്താംകോട്ടയാണ്. അപ്പോൾ ശാസ്താംകോട്ടയല്ല, ഭരണിക്കാമാണ്. അപ്പോൾ ഇവിടുന്ന് പത്തനംതിട്ടയ്ക്ക് അറൗണ്ട് നാൽപ്പത് കിലോമീറ്റർ വരുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ ബസ്സിൽ പോകുന്നത് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ബൈക്കിലാണ് പോയിക്കൊണ്ടിരുന്നത്. പുള്ളിക്കാരൻ്റെ Xpulse two hundred T B S four Xpulse two hundred T ആയിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആദ്യ കാലഘട്ടങ്ങളിൽ ബൈക്കിലായിരുന്നു. ആദ്യ കാലഘട്ടം മീൻസ് ഒരു ആറ് മാസം ഏഴ് മാസം മുന്നേ പുള്ളി ബൈക്കിലായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. ബൈക്കിൽ പോകാൻ തുടങ്ങി. പുള്ളിക്ക് ഒരു ദിവസം എറൗണ്ട് വണ്ടിക്ക് ഒരു നാൽപ്പത് കിലോമീറ്റർ മൈലേജ് കൂട്ടുകയാണെങ്കിൽ ഒരു ദിവസം ഒരു ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ പെട്രോൾ അടിക്കേണ്ടി വരുന്നുണ്ട്. റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റാണ്. മാസത്തിലൊരു ഇരുപത്തഞ്ച് ദിവസം വരെ പോകണമെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു മാസം എറൗണ്ട് അയ്യായിരത്തി നാനൂറ് രൂപയ്ക്ക് എണ്ണ അടിക്കേണ്ടി വരും. എക്സ്പൾസ് ആയിരുന്നപ്പം പുള്ളിക്ക് എണ്ണ അടിക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഒരു വർഷമാകുമ്പോൾ എറൗണ്ട് അറുപത്തിനാലായിരം രൂപ ആ വാഹനത്തിന് എണ്ണ അടിക്കാൻ വേണ്ടി മാത്രം പുള്ളിക്ക് വർക്ക് വർക്ക് ചെയ്യുന്നിടത്ത് പോകാൻ വേണ്ടി ഒരു മാസം ഒരു ഒരു വർഷം അറുപത്തിനാലായിരം രൂപ ചിലവ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കെയാണ് അദ്ദേഹം ആ വണ്ടി കൊടുത്തിട്ട് Ather എടുക്കാമെന്നുള്ള തീരുമാനമെടുത്ത് Ather Ather പോലെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ യൂസർ എക്സ്പീരിയൻസ് ഒക്കെ നോക്കി വന്നപ്പോൾ ഏതറാണ് കുറച്ചുകൂടെ നല്ലതെന്ന് ഫീൽ ചെയ്തു. നമ്മുടെ തന്നെ പരിചയത്തിൽ ഇപ്പം എൻ്റെ വീട്ടിൽ തന്നെ എൻ്റെ ചേട്ടനുണ്ട്, പിന്നെ കോയമ്പത്തൂരുള്ള കൊച്ചച്ഛൻ്റെ അനിയൻ്റെ കയ്യിൽ ഒരെണ്ണമുണ്ട്. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ രണ്ട് മൂന്ന് വേറെ ആളുകളുടെ കയ്യിലും ഏതറുണ്ട്. അപ്പോൾ പൊതുവേ യൂസർ എക്സ്പീരിയൻസ് നല്ലതാണെന്ന് അവർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് Ather തീരുമാനിച്ചത്. റേഞ്ച് ഒരു പ്രൈമറി കൺസേൺ ആയിരുന്നു. റേഞ്ച് വേണം, റേഞ്ചായിരുന്നു കാര്യം. ഒരു ദിവസം എൺപത് കിലോമീറ്റർ മിനിമം സഞ്ചരിക്കേണ്ട വണ്ടിയാണ്. അപ്പോൾ തിരിച്ചു വരുമ്പോൾ പാതി വഴിയിൽ കിടക്കാൻ പാടില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കെ പുള്ളി എല്ലാ കാര്യങ്ങളും സമപ്പ് ചെയ്തിട്ട് last Ather four fifty X gen three top end എടുക്കാമെന്ന് തന്നെ വിചാരിച്ച് ലാസ്റ്റ് ഈ വണ്ടി എടുത്തു. ഇപ്പോൾ ആക്ച്വലി ഈ വണ്ടി ഫ്രീ ഓഫ് കോസ്റ്റിലാണ് ഓടുന്നത്. കാര്യം അവരുടെ വീട്ടിൽ പണ്ടേ സോളാർ ഉണ്ടായിരുന്നു. സോ പണ്ടേ മീൻസ് ഒരു രണ്ട് കൊല്ലം മുന്നേ, അത് കൊറോണ കഴിഞ്ഞ സമയത്ത് സോളാർ വെച്ചു. സോളാറിലാണ് ഈ വണ്ടി എന്നും ചാർജ് ആവുന്നത്. ഇന്നേ വരെ ഈ വണ്ടി പുറത്തോ അല്ലെങ്കിൽ കെ എസ് ഇ ബി തന്ന കറണ്ടിലോ ചാർജ് ആയിട്ടില്ല. ഈ വണ്ടി എടുത്തിടം മുതൽ ഇത് ഫ്രീ എനർജിയിലാണ് ഓടുന്നത്. സോ ഇതിൻ്റെ റണ്ണിങ് കോസ്റ്റ് എന്ന് പറയുന്നത് കറൻ്റ്ലി പുള്ളിക്ക് സീറോ ആണ്. പിന്നെ ഈ പറഞ്ഞ കണക്ക്, അതായത് ഒരു വർഷം പുള്ളിക്ക് അറുപത്തിനാലായിരം രൂപയ്ക്ക് എണ്ണ അടിക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഒരു വർഷം എന്നുള്ളത് നിങ്ങൾ രണ്ട് വർഷമാവും മൂന്ന് വർഷമാവും, പുള്ളിക്കാരൻ ജോലിയുള്ളിടത്തോളം കാലം പോയേ പറ്റത്തുള്ളൂ. അപ്പോൾ മൂന്ന് വർഷം പുള്ളി പുള്ളിയുടെ എക്സ്പൾസിൽ പോവുകയായിരുന്നെങ്കിൽ സർവീസ് കോസ്റ്റ് കൂട്ടാതെ തന്നെ ഒരു ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയോളം പുള്ളിക്ക് മൂന്ന് വർഷത്തേക്ക് എണ്ണക്കാശ് മാത്രമായിട്ട് വരുന്നുണ്ടായിരുന്നു. അതായത് ഈ എൺപത് കിലോമീറ്റർ നമ്മൾ കൂട്ടുന്നുള്ളൂ, ബാക്കിയുള്ള അല്ലറ ചില്ലറ ഓട്ടങ്ങളൊന്നും കൂട്ടുന്നില്ല. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ ഈ മൂന്ന് വർഷത്തേക്ക് എണ്ണയ്ക്കാവുന്ന അല്ലെങ്കിൽ രണ്ടര വർഷത്തേക്ക് എണ്ണയ്ക്കാവുന്ന പൈസ ഒരുമിച്ച് ഈ ഒരു വണ്ടിയിലേക്ക് നിക്ഷേപിച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി പിന്നീട് ഫ്രീ ഓഫ് കോസ്റ്റിൽ ഓടും എന്നുള്ള ചിന്തയിലാണ് ഈ വണ്ടി എടുത്തത്. അങ്ങനെ വന്ന് നോക്കിയപ്പോൾ ഇതിപ്പം ഹൺഡ്രഡ് പെർസെൻറ്റ് പുള്ളിക്ക് വർത്തായി. കാര്യം ഇതൊരു രണ്ടര കൊല്ലം ഓടി കഴിയുമ്പോഴത്തേക്ക് ഈ വണ്ടി പുള്ളിക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന അവസ്ഥയിലേക്ക് പോകും. കാര്യം നാൽപ്പത് കിലോമീറ്റർ മൈലേജ് ലഭിച്ചിരുന്നൊരു വാഹനം കൊടുത്തിട്ട് ഇതെടുത്തപ്പോൾ പുള്ളി സേവ് ചെയ്ത രണ്ടര കൊല്ലം കൊണ്ട് സേവ് ചെയ്യുന്ന പ്രൈസ് നോക്കുമ്പോൾ തന്നെ ഈ വണ്ടിയുടെ ടോട്ടൽ പ്രൈസിനടുത്ത് വരുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു വന്ന മറ്റൊന്നുമല്ല, നിങ്ങൾക്ക് ഒരു ദിവസം ഒരു മിനിമം ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് കിലോമീറ്റർ ടു വീലറിൽ സഞ്ചരിക്കേണ്ട ഒരാളാണ്, മുപ്പത്തഞ്ച് നാൽപ്പത് കൂട്ടിയാൽ മതി, നാൽപ്പ മുപ്പത്തഞ്ചോ അത് അല്ലെങ്കിൽ അതിൽ കൂടുതലോ കിലോമീറ്റർ ഒരു ദിവസം സഞ്ചരിക്കേണ്ട വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് ഏതറോ അല്ലെങ്കിൽ ഇതുപോലുള്ള ഏതെങ്കിലും റിലയബിൾ ആയിട്ടുള്ള ഇലക്ട്രിക് സ്കൂട്ടേഴ്സ് എടുത്തോളൂ. കാര്യം ഈ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഒരു ദിവസം മുപ്പത് കിലോമീറ്റർ അല്ലെങ്കിൽ മുപ്പത്തഞ്ച് കിലോമീറ്റർ ഓട്ടം ഉണ്ടെങ്കിൽ എങ്ങനെ പോയാലും ഒരു നാലഞ്ച് വർഷം കൊണ്ട് നിങ്ങൾക്ക് വണ്ടി എടുത്തത് മുതലാവും. പിന്നെ വീട്ടിൽ സോളാർ കൂടെ ഉണ്ടെങ്കിൽ ഡബിൾ ബോണസ് ആണ്. അല്ലേലും സോളാർ ഇല്ലെങ്കിൽ തന്നെ വലിയൊരു തുക നിങ്ങൾക്ക് മാസം മാസം ചാർജ് ചെയ്യുന്നതിനായിട്ട് വരേണ്ടി വരത്തില്ല. ഇപ്പോൾ ഈ വണ്ടി ഡെയിലി ചാർജ് ചെയ്യേണ്ടി വരും. കാര്യം ഈ പറഞ്ഞ പോലെ പുള്ളി രാവിലെ പോയി തിരിച്ച് വീട്ടിലെത്തുമ്പോഴത്തേക്ക് അറൗണ്ട് ഇരുപത് ശതമാനത്തിനടുത്ത് ചാർജ് ബാലൻസ് കാണുകയുള്ളൂ. പിന്നെ പുള്ളിക്ക് ലോക്കൽ കുറച്ച് ഓട്ടങ്ങളൂടെ ഓടാൻ പറ്റുമെന്നേ ഉള്ളൂ. അപ്പോൾ ഇതെന്ന് ഈ വണ്ടി എന്ന് ചാർജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു മുപ്പത് നാൽപ്പത് കിലോമീറ്റർ ഒക്കെ ഡെയിലി ഓടേണ്ട ഒരാളാണെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ മൂന്നാമത്തെ ദിവസം നിങ്ങൾക്ക് വണ്ടി ചാർജ് ചെയ്യേണ്ടി വരത്തുള്ളൂ. പിന്നെ ഈ പറഞ്ഞ മുപ്പത് കിലോമീറ്ററിന് ഓട്ടം ഇല്ലാത്തൊരു വ്യക്തിയാണ് ഇപ്പോഴത്തെ ട്രെൻഡിനനുസരിച്ച് പോയി വെറുതെ വെറുതെ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പക്ഷേ വലിയ മുതലാവണമെന്നില്ല. കാര്യം ഓട്ടോ ഇല്ലാത്ത ഒരാളെ സംബന്ധിച്ച് ഫ്യൂൽ കോസ്റ്റ് കൺസേൺ ആയിട്ട് പോയി ഒരു ഇലക്ട്രിക് സ്കൂട്ടർ എടുക്കുന്നതിനെക്കാട്ടി നല്ലത് ഒരു ഒരു ലക്ഷം രൂപയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ അത്യാവശ്യം നല്ല ടു വീലേഴ്സ് കുഴപ്പമില്ലാതെ കിട്ടുന്നുണ്ട്. ടു വീലേഴ്സിൻ്റെ എല്ലാം പ്രൈസ് വലുതായിട്ട് കയറി. അപ്പോൾ നിങ്ങൾക്ക് അതേ ഓട്ടോ ഒന്നുമില്ല, വലിയ എന്താ വല്ലപ്പോഴും ജംഗ്ഷനിലേക്കൊക്കെ ഇറങ്ങി മാർക്കറ്റിലേക്കൊക്കെ പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങുകയാണ് നിങ്ങളുടെ പ്രൈമറി ഉദ്ദേശമെങ്കിൽ നിങ്ങൾ I C എഞ്ചിനുള്ള നോർമൽ ടു വീലർ എടുത്താൽ മതി. കാര്യം ഈ പറഞ്ഞ എക്സ്ട്രാ ഈ ഇലക്ട്രിക് സ്കൂട്ടറിന് കൊടുക്കുന്ന പൈസ ആവത്തുള്ളൂ നിങ്ങൾക്കൊരു നാലഞ്ച് വർഷത്തേക്ക് നിങ്ങളുടെ വണ്ടിയിൽ എണ്ണ അടിക്കുക. ഈ പറഞ്ഞ കൊച്ചു കൊച്ചു ഓട്ടമുള്ള കാര്യം മൂന്ന് നാല് ദിവസം കൂടുമ്പോഴായിരിക്കും ഒരു പക്ഷേ നൂറ് രൂപയുടെ എണ്ണ നിങ്ങൾ അടിക്കുന്നത്. അപ്പോൾ അങ്ങനെ അത്തരത്തിൽ ഓട്ടം കുറവുള്ളവർ ഒരു കാരണവശാലും പോയി ഇപ്പം കറണ്ട് രീതിയിൽ പോയി ഇലക്ട്രിക് സ്കൂട്ടർ എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇലക്ട്രിക് സ്കൂട്ടേഴ്സ് ഓടാതെ വെച്ച് കഴിഞ്ഞാൽ വണ്ടി നഷ്ടമാണ്. കാര്യം ബാറ്ററി കേടായി കഴിഞ്ഞാൽ അണ്ടർ വാറണ്ടി ആണെങ്കിൽ കുഴപ്പമില്ല, വാറണ്ടി കഴിഞ്ഞ് പിന്നെ ബാറ്ററി മാറ്റേണ്ട ഒരു അവസ്ഥ വരുമ്പോൾ നിങ്ങൾ ആ ഫസ്റ്റ് ബാറ്ററിയുടെ മാക്സിമം ചാർജ് ഊറ്റാതെയാണ് ബാറ്ററി മാറ്റേണ്ടി വരുന്നതെങ്കിൽ ഫിനാൻഷ്യലി അത് അതൊരു ഡെറ്റായിട്ട് പിന്നെ മാറും, നിങ്ങൾക്കതൊരു ബാധ്യതയാവും. അപ്പോൾ ഓട്ടം കുറവാണെങ്കിൽ ദയവ് ചെയ്ത് എടുക്കാതിരിക്കുക. പിന്നെ ഏതൊരു ഒരു കാരണവശാലും നിങ്ങൾ ഇ വികളുടെ കാര്യത്തിൽ കമ്പനി പറയുന്ന മൈലേജ് കണ്ണടച്ച് നമ്പരുത്. കാര്യം ഈ വണ്ടിയുടെ ഞാൻ പറഞ്ഞല്ലോ ഇത് നൂറ്റമ്പത് കിലോമീറ്ററാണ് വണ്ടി റേഞ്ച് പറയുന്നത്. എങ്ങനെ പോയി കഴിഞ്ഞാൽ നൂറ്റി പത്ത്, എനിക്കൊന്ന് അറ്റ്മോസ്റ്റ് ഈ വണ്ടിയിൽ നൂറ്റി പത്തെങ്ങാണ്ടാണ് കിട്ടിയേക്കുന്നത്, അതിൽ കൂടുതൽ കിട്ടിയിട്ടില്ല. കിട്ടും നിങ്ങൾ സ്ഥിരം ഈ പറഞ്ഞ പോലെ നാൽപ്പത് കിലോമീറ്റർ റേഞ്ചിന് താഴെ ഈ പറഞ്ഞ സ്മാർട്ട് എക്കോ അല്ലെങ്കിൽ എക്കോ മോഡിൽ പോകുന്ന ഒരാളാണെങ്കിൽ ചിലപ്പോൾ നൂറ്റ നൂറ്റിപ്പത്തിന് മേളിൽ കിട്ടിയെന്ന് വരും. എങ്കിലും സാധാരണക്കാർ ഓടിക്കുന്ന രീതി ഇപ്പം നമ്മളൊക്കെ ആണെങ്കിൽ എപ്പോഴും നാൽപ്പതിലല്ലേ എപ്പോഴും അമ്പതിൽ പോകുന്നവരല്ല. ആവശ്യം വരുമ്പോൾ നമ്മളൊരു അത്യാവശ്യത്തിന് പോകുമ്പോൾ കുറച്ച് സ്പീഡിൽ പോകും. രാവിലെ വർക്കിനോ അല്ലെങ്കിൽ കോളേജിലൊക്കെ പോകുന്നവർക്കറിയാം നമ്മൾ രാവിലെ എപ്പോഴും ധൃതി പിടിച്ചായിരിക്കും പോകുന്നത്. രാവിലെ പോകുന്ന സ്പീഡും വൈകിട്ട് പോകുന്ന സ്പീഡും തമ്മിൽ എൻ്റർലി ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ ഒരിക്കലും കമ്പനി പറയുന്ന ആ ഒരു റേഞ്ചൊന്നും അച്ചീവ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എങ്ങനെയാണെങ്കിലും നിങ്ങൾ കമ്പനി ഒരു നൂറ്റമ്പത് പറയുന്നുണ്ടെങ്കിൽ നൂറ് മനസ്സിൽ കൂട്ടുക, കമ്പനി നൂറ്റി ഇരുപത് പറയുന്നുണ്ടെങ്കിൽ ഒരു എൺപത് എഴുപത് മനസ്സിൽ കണ്ടിട്ട് വേണം അത്തരത്തിൽ നിങ്ങളൊരു വണ്ടി ചൂസ് ചെയ്യാവും. പിന്നെ ഇതിൻ്റെ മൾട്ടിപ്പിൾ റേഞ്ചസ് അവൈലബിൾ ആണ്. അപ്പോൾ പ്രൈസ് കൺസേൺ, നിങ്ങൾക്ക് വലിയ ഓട്ടവും കാര്യങ്ങളൊന്നും ഇല്ല. ഈ പറഞ്ഞ പോലെ ഒരു മുപ്പത് കിലോമീറ്റർ ഡെയിലി ഓടാനാണെങ്കിൽ റേഞ്ച് കുറഞ്ഞ വണ്ടി നിങ്ങൾക്ക് ബാധ്യതയാവത്തില്ല. സോ നിങ്ങൾക്ക് അതെടുക്കാം. പിന്നെ ഏതറിൻ്റെ സർവീസ് എക്സ്പീരിയൻസിനെ പറ്റി പറയുമ്പോൾ ഇതുവരെ വണ്ടിക്ക് അങ്ങനെ കാര്യമായിട്ടുള്ള കാര്യം കംപ്ലയിൻസ് ഒന്നും വന്നില്ല. ഇത് ഒരു വട്ടം ഒരു ഹമ്പ് ചാടിയ ശേഷം ഇതിൻ്റെ എവിടെയോ ഒരു സംഭവം ചെറുതായിട്ട് ഊരി കിടപ്പുണ്ട്. അപ്പോൾ ഇപ്പം പോകുന്ന സമയത്ത് ആ ഒരു ചെറിയ കിരികിരി സൗണ്ട് ഇവിടുന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ അതിപ്പോൾ അടുത്ത സർവീസിൽ ചേഞ്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. പിന്നെ പൊതുവേ ഇത്തരത്തിൽ ഇ വികളുടെ കാര്യത്തിൽ വരുമ്പോഴുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത്, ഷോറൂമിലിരിക്കുന്നവർക്കൊരു വിചാരം അല്ലെങ്കിൽ സർവീസിലിരിക്കുന്നവർക്കൊരു തോട്ടുണ്ട്, ഈ വണ്ടിക്ക് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ service centres, authorised service centres അല്ലാതെ മറ്റൊന്നും നമുക്ക് ആശ്രയിക്കാൻ പറ്റത്തില്ല എന്നൊരു ഓവർ കോൺഫിഡൻസ് അവർക്കുണ്ട്. അപ്പോൾ അവർ ആ ഒരു മനോഭാവത്തോടുകൂടി അല്ലെ ആ ഒരു മെൻറ്റാലിറ്റി വെച്ചിട്ടാണ് പലപ്പോഴും കസ്റ്റമേഴ്സിനോട് പെരുമാറുന്നതെന്ന് ഞാനിങ്ങനെ പൊതുവെ കേട്ടു. ഈ വണ്ടിയുടെ ഓണറിൻ്റെ കേസിൽ അത്തരത്തിൽ രണ്ട് മൂന്ന് ഇൻസിഡൻറ്റ് ഉണ്ടായി. അപ്പോൾ എല്ലാ ഷോറൂമിലിരിക്കുന്നവരുടെ അല്ലെ എല്ലാ സർവീസ് സെൻറ്ററിലിരിക്കുന്നവരുടെയും സ്വഭാവം ശരിയായിരിക്കണമെന്നില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അവർക്കൊരു അഹങ്കാരം പോലെയാണ് കാര്യം, നീ ഇവിടെ വന്നാലേ നിനക്ക് വണ്ടി ശരിയാക്കാൻ പറ്റത്തുള്ളൂ, ഇത് പുറത്ത് ഒരു മെക്കാനിക്കിൻ്റെ കൊടുത്താൽ വണ്ടി ശരിയാകത്തില്ല, നിൻ്റെ സോഫ്റ്റ്വെയറിൽ എന്ത് പണിയണമെന്ന് ഷോറൂമിലിരിക്കുന്ന അല്ലെങ്കിൽ സർവീസ് സെൻറ്ററിൽ ഇരിക്കുന്നവർ തീരുമാനിക്കും എന്നൊരു ചിന്ത അവർക്കുണ്ട്. അപ്പോൾ ആ തോട്ട് വെച്ച് ബിഹേവ് ചെയ്യുന്ന അതിപ്പോൾ ഒരുവിധം എല്ലാ ഇ വിസിൻ്റെ കാര്യത്തിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. എടുക്കാൻ ചെല്ലുന്ന സമയത്ത് നല്ല കാര്യമായിരിക്കും, പിന്നെ സർവീസിൻ്റെ സമയത്ത് കുറച്ച് മുടയെ കിടക്കുന്നത് പൊതുവേ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് it depends upon the person, അത് ഓരോ ഷോറൂമിൽ അല്ലെങ്കിൽ സർവീസ് സെൻറ്ററിൽ ഇരിക്കുന്ന ആളെ ഡിപ്പെൻഡ് ചെയ്യും. അപ്പോൾ അത് നമുക്കൊന്നും പ്രത്യേകിച്ച് ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് അവരുടെ സ്വഭാവം ഒരു ഒരു ദിവസം കൊണ്ടൊന്നും മാറ്റാൻ പറ്റത്തില്ല. അപ്പോൾ അത് കംപ്ലയിൻറ്റ് ചെയ്യാതിരിക്കുക, മാക്സിമം നമ്മൾ നിന്ന് നമ്മുടെ കാര്യം ചെയ്തെടുക്കുക എന്നൊരു സാധനം ഇപ്പോൾ ഉണ്ട്. പിന്നെ പുറത്ത് പണിയാൻ പറ്റാത്തത് പൊതുവെ ഇ വികളെ സംബന്ധിച്ചൊരു പ്രശ്നമാണ്. ഈ വലിയ സ്ക്രീനോട് ഇരിക്കുന്നതുകൊണ്ട് ഇതിനൊക്കെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ കയറാതെ ഇതിനകത്ത് ഒരു പരിപാടി നടക്കത്തില്ല. ഇതിൻ്റെ സോഫ്റ്റ്വെയറൊക്കെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാലും അല്ലെങ്കിൽ അവന്മാർക്ക് വേണമെങ്കിൽ അവിടെ നിന്ന് വണ്ടി വരെ ബ്ലോക്ക് ചെയ്യാനുള്ള സിസ്റ്റങ്ങൾ അവന്മാരെ കാണും, സ്വാഭാവികം. അപ്പോൾ ഷോറൂം അല്ലാതെ വേറെ ഒന്നും ആശ്രയിക്കാൻ പറ്റത്തില്ല എന്നൊരു പോരായ്മ ഇപ്പോഴത്തെ ഒരുവിധം എല്ലാ വാഹനങ്ങളിലും ഉണ്ട്. സെയിം ആസ് ഇലക്ട്രിക്കിൻ്റെ കാര്യത്തിൽ അത് കുറച്ച് കൂടുതലാണ്. പിന്നെ വണ്ടി കംഫർട്ടബിളാണ്, വേറെ ഇതുവരെ പ്രശ്നങ്ങളൊന്നും തന്നിട്ടില്ല. ഇതുവരെ ഇത് ചാർജ് തീർന്ന് റോഡിൽ കിടക്കേണ്ട ഒരു സിറ്റുവേഷൻ ഇതുവരെ ഉണ്ടായില്ല. ഇപ്പോഴും അമ്പത്തിരണ്ട് ശതമാനം ചാർജ് ഉണ്ട്, നാൽപ്പത്തഞ്ച് കിലോമീറ്റർ റേഞ്ച് കാണിക്കുന്നുണ്ട്. റൈഡ് മോഡിലാണ് കിടക്കുന്നത് ഇപ്പം. ഇപ്പോൾ സ്മാർട്ട് എക്കോ ആക്കിയപ്പം അമ്പത്തിരണ്ട് ശതമാനം ചാർജിൽ അമ്പത്തിനാല് കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. പിന്നെ മാപ്പൊക്കെ അത്യാവശ്യം യൂസർ ഫ്രണ്ട്ലി ആണ്. ഇതിൽ ഒരുപാട് ഫീച്ചേഴ്സും കാര്യങ്ങളും വരുന്നുണ്ട്. അതൊന്നും ഇപ്പോൾ പറയേണ്ട കാര്യമില്ല, നമ്മൾ വണ്ടിയുടെ റിവ്യൂ അല്ല നമ്മൾ ഇതിനകത്ത് ഉദ്ദേശിച്ചത്. ചാർജിങ് സോക്കറ്റ് വരുന്നത് ഇവിടെ ആയിട്ടാണ്. പിന്നെ ഈ വണ്ടിയിൽ മറ്റേ ഒപ്റ്റിമൈസ്ഡ് ചാർജിങ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ ബാറ്ററിയുടെ ലൈഫ് ഇമ്പ്രൂവ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഓവർനൈറ്റ് ചാർജ് ചെയ്യുമ്പോൾ വളരെ സ്ലോവറായിട്ടാണ് ചാർജ് ചെയ്യുന്നത്. രാവിലെ ഒരു അഞ്ച് മണി ആറ് മണിയോടെ ഫുൾ ചാർജ് ആവുന്ന ആ ഒരു ചാർജിങ് സ്പീഡ് എടുത്തിട്ട് വണ്ടി ചാർജ് ആവുകയുള്ളൂ, അല്ലാതെ ഫാസ്റ്റ് ചാർജിങ്ങിൽ ചാർജ് ആവുകയില്ല. പിന്നെ എടുക്കുമ്പോൾ നിങ്ങൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ പറഞ്ഞ പ്രോ പാക്ക് മാക്സിമം എടുക്കാൻ നോക്കുക. കാര്യം ആറ് വർഷം വാറൻറ്റി കിട്ടുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അറുപതിനായിരം കിലോമീറ്റർ വാറൻറ്റി കിട്ടുക എന്ന് പറയുന്നത് ഇത്രയും നമ്മൾ പ്രൈസ് കൊടുത്തിരിക്കുന്ന ഒരു വണ്ടിയെ സംബന്ധിച്ച് ഒരു ഗുണമാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ സോഫ്റ്റ്വെയറിൽ വരുന്ന ഒ ടി അപ്ഡേറ്റ്സ് എല്ലാം നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത്രയൊക്കെയാണ് Ather four fifty X gen ത്രീയുടെ പറ്റി പറയാനുള്ളത്.
ഓവറോൾ യൂസർ എക്സ്പീരിയൻസ് സാറ്റിസ്ഫൈഡ് ആണ്. ഷോറൂമിൽ ഒന്ന് രണ്ട് പേരോട് സംസാരിച്ച് മുഷിഞ്ഞതല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും കറന്റ്ലി ഉണ്ടായി ഉണ്ടായിട്ടില്ല. വണ്ടി ഇതുവരെ അങ്ങനെ പ്രശ്നമൊന്നും തന്നിട്ടില്ല. ഇതിപ്പം രണ്ടായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നമ്മുടെ എൻ്റെ ചേട്ടനും already four fifty X gen three ആദ്യമായിട്ട് ഇറങ്ങിയപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്നു, വൈറ്റ് കളർ വണ്ടി. അതും പതിനായിരം കിലോമീറ്റർ ഇപ്പോൾ കഴിഞ്ഞു. അതും റണ്ണിങ് ഫൈൻ. ഇതുവരെ സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോകേണ്ട ആവശ്യം വന്നിട്ടില്ല. പിന്നെ അതിന് ആ വണ്ടിയുടെ ചാർജറിന് റീഫണ്ടും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ കാര്യം എന്താണെന്ന് അറിയത്തില്ല, ആ വണ്ടിയുടെ ചാർജറിന് റീഫണ്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത്രയൊക്കെയാണ് വണ്ടിയെപ്പറ്റി പറയാനുള്ളത്. വണ്ടി അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇ വി ഈ ബാറ്ററിയുടെ വെയിറ്റ് വരുന്നുണ്ട്, അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. കൊണ്ട് നടക്കാനും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ പവർ അറിയാതെ എടുത്ത് കൈ കൊടുക്കുക, മോഡ് മാറ്റി കൈ കൊടുക്കരുത്. അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ടുള്ള മെഷീനാണ്. ഒരു നയൻറ്റി വരെ സുഖത്തെ പുഷ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ Ather four fifty X gen ത്രീയുടെ ഒരു യൂസർ എക്സ്പീരിയൻസ് ഷെയറിങ്. വീഡിയോ തീർച്ചയായും നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. പറഞ്ഞു വന്നപ്പോൾ ഏത് തരത്തിലുള്ളവരാണ് ഇ വി എടുക്കേണ്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇപ്പോഴത്തെ ഒരു ട്രെൻഡിനനുസരിച്ച് ഏത് തരത്തിൽ ഓടുന്നവർക്കാണ് ഇ വി മുതലാവുന്നത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. സോ ഇത്രയും നമ്മൾ ഈ വീഡിയോയിൽ ഉദ്ദേശിച്ചുള്ളൂ. വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഹെൽപ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഡെഫിനറ്റ്ലി വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ മാക്സിമം ഫ്രണ്ട്സിന് വീഡിയോ ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. സോ മറ്റൊരു വാഹന വിശേഷം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.